ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കല്യാണ വീട്ടിലെ ആഘോഷത്തിനിടയ്ക്ക് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്ത് തകർക്കുന്ന മുത്തശ്ശിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. പട്ടാമ്പി കൊഴുക്കാട്ടിരിയിലുണ്ടായ വിവാഹത്തിലാണ് എറണാകുളം പള്ളിക്കര സ്വദേശിനിയായ ലീലാമ്മ ജോൺ ഒരു മധുരക്കിനാവിൻ എന്ന ഗാനത്തിന് സ്റ്റേജിൽ ഡാൻസ് അവതരിപ്പിച്ചത്. സിനി ആർട്ടിസ്റ്റായ മകൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ലീലാമ്മയെ അന്വേഷിച്ച് നിരവധി ഫോൺ കോളുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ഞെട്ടിയിരിക്കുകയാണ് ആ അമ്മ.
സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കല്യാണം കൂടാൻ വന്നു. ആ കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാർ വിളിച്ചപ്പോ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടോണ്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ആ മക്കളുടെ ഡാൻസ് കണ്ടിട്ടിരുന്നപ്പോ ഞാനിരുന്നു. അപ്പൊ എന്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞാൽ അടിക്കോ എന്ന് എന്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് തകർക്കാന്ന് പറഞ്ഞു കയറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു. അത്ര തന്നെ.
വൈറലായല്ലോ, അറിഞ്ഞിരുന്നോ?
ആ അതെ. ഡാൻസ് കുഞ്ഞുനാളിലൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ അല്ലാണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ആടിയിട്ടുണ്ട്. ഈ പ്രായമായി പിന്നെ ഇങ്ങനെ ഇടക്കാലം കൊണ്ടാണ് പാടി തുടങ്ങിയത്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആടിയിട്ടുണ്ട്. ആ ചെറുപ്പത്തിലെ കാലം ഈ കാലവും വ്യത്യാസമില്ല മോനെ. അതാണ് അത് പറഞ്ഞൊരു.
ഇത്രയും പ്രായത്തില് അമ്മ ഇങ്ങനെ കളിക്കുന്നു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
വീഡിയോയിൽ മാത്രമല്ല റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്ന് പറയുകയാണ് മകൻ സന്തോഷ്. കസിന്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കൂ എന്ന് പറഞ്ഞതാണ്. ഇതിത്ര ഹിറ്റായി പോകുമെന്ന് അറിഞ്ഞില്ല.
ഡാൻസ് കളിക്കാൻ നേരത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് കളിക്കും. പക്ഷേ വൈറലാവുന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇന്നലെ അവിടെ കാരണം കളിക്കാൻ ഞാൻ ഇപ്പം എങ്ങനെ വേദി കിട്ടിയാലും അവരുടെ പ്രായമുള്ളവരല്ലേ, അവരുടെ ആഗ്രഹം നമ്മൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത്.
വീഡിയോ കണ്ട് അഭിനന്ദനം അറിയിച്ചവർക്കെല്ലാം സ്നേഹം, സന്തോഷ് പറഞ്ഞു. വീഡിയോ കണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിനന്ദനം അറിയിച്ചു. സംഭവമറിഞ്ഞ് നാട്ടുകാരും കല്യാണ വീടുകളിലെത്തി ലീലാമ്മയ്ക്കൊപ്പം സെൽഫിയെടുത്താണ് മടങ്ങിയത്.